സംസ്ഥാന സ്കൂൾ കായികമേളയിലെ പ്രായത്തട്ടിപ്പിൽ നടപടി. സ്വർണ്ണ മെഡൽ ജേതാക്കളായ രണ്ടുപേരെ ദേശീയ മീറ്റിനുള്ള ടീമിൽ നിന്ന് ഒഴിവാക്കി. നാവാമുകുന്ദ സ്കൂളിലെ പ്രേം ഓജ, സബ് ജൂനിയർ നൂറ് ഇരുന്നൂറ് മീറ്റർ ജേതാവ് സഞ്ജയ് എന്നിവരെയാണ് ഒഴിവാക്കിയത്. വിശദമായ പരിശോധന നടത്തി നടപടിയെടുക്കാനും തീരുമാനിച്ചു. ഗോപാൽ ഷീലാസനൽ നമുക്കൊപ്പം. ഗോപാൽ ഷീലാസനൽ, കായികമേളയിലെ പ്രായത്തട്ടിപ്പിൽ ഈ രണ്ടുപേരും ഉൾപ്പെട്ടിരുന്നു എന്നുള്ളത് ഇപ്പോൾ തിരിച്ചറിയുകയാണോ? നേരത്തെയും പരാതികൾ ഉയർന്നിരുന്നതല്ലേ?
അതെ സുജയ, ആ കായികമേളയിലെ പ്രായത്തട്ടിപ്പുമായി ബന്ധപ്പെട്ട ആ അച്ചടക്ക നടപടിയിലേക്ക് കടക്കുന്നു എന്നതാണ് നമുക്കിപ്പോൾ ലഭിക്കുന്ന വിവരം. ഇതുവരെ മൂന്ന് പേർ, ഇന്നത്തെ രണ്ടു പേരടക്കം മൂന്ന് പേർക്കെതിരെയാണ് ആ നടപടി ഉണ്ടായിരിക്കുന്നത്. ഇപ്പോൾ ഏറ്റവും അവസാനമായി മലപ്പുറം നാവാമുകുന്ദ സ്കൂളിലെ പ്രേമോജ, ഈ വിദ്യാർത്ഥി ഉത്തർപ്രദേശ് സ്വദേശിയാണ്. ഇയാൾ നൂറ് മീറ്റർ റിലേ ടീമിൽ ഉൾപ്പെട്ട സ്വർണ്ണ മെഡൽ ജേതാവാണ്. ഇയാളെയും അതോടൊപ്പം തന്നെ കോഴിക്കോട് പുല്ലൂരാമ്പാറ എച്ച് എസ് എസിലെ സഞ്ജയ് എന്ന വിദ്യാർത്ഥി, ഈ വിദ്യാർത്ഥി സബ് ജൂനിയർ നൂറ് ഇരുന്നൂറ് മീറ്ററിലെ സ്വർണ്ണ മെഡൽ ജേതാവാണ്. ഇരുവരെയും ആ ദേശീയ ടീമിലേക്ക്, ദേശീയ മീറ്റിനുള്ള കേരള ക്യാമ്പിൽ നിന്ന് ഒഴിവാക്കിയിരിക്കുകയാണ്.
സംസ്ഥാന കായികമേളയിൽ മെഡൽ നേടിയവരാണ് ആധാർ കാർഡ് വ്യാജമെന്നതടക്കം കണ്ടെത്തിയ സാഹചര്യത്തിലാണ് നടപടിയിലേക്ക് കടന്നത്.
ഇരുവരുടെയും ആധാർ
വിവരങ്ങൾ നൽകിയത് ഗോപാൽ ഷീല സനൽ.